അങ്ങനെ അവസാനം ഉണ്ടെങ്കിൽ neeraja ഉണ്ടെങ്കിൽ ചെയ്ത തെറ്റുണ്ടെങ്കിൽ ഏറ്റു പറഞ്ഞിരിക്കുകയാണ്. കുറച്ച് നാൾ മുമ്പ് വരെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനുണ്ടെങ്കിൽ ഇതിനകത്ത് പൈസ അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ ചെയ്തിട്ടോ ഒന്നുമില്ല, ഞാനുണ്ടെങ്കിൽ ചുമ്മാ ഇത് പ്രൊമോട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലായിരുന്നു neeraja ആദ്യമേ പറഞ്ഞിരുന്നത്. പിന്നെ അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വീഡിയോ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ neeraja ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തുണ്ടെങ്കിൽ താനുണ്ടെങ്കിൽ എൻ്റെ മീഡിയേറ്ററായിട്ട് നിന്നിട്ടുള്ളെന്നുള്ളൊരു കാര്യം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. അതോടെ തന്നെ ബാക്കിയുള്ളവർ തന്നെ ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള രീതിയിലാണ് കാണിക്കുന്നത്. താൻ അത്രയൊന്നും തെറ്റൊന്നും ചെയ്തിട്ടില്ല, തനിക്കൊരു അറിയാതെ ഒരു തെറ്റാണ് സംഭവിച്ചു പോയത്, അതെല്ലാവരും ക്ഷമിക്കണം. അതോടെ തന്നെ ഉണ്ടെങ്കിൽ താനും തൻ്റെ കുടുംബം ഇത് കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇനിയും കഷ്ടപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. തൻ്റെ മാതാപിതാക്കളുടെ അടുത്ത് എപ്പോഴും പറയാറുണ്ട് ഇത് വലിയ കാര്യമാക്കി എടുക്കരുത്, അതോടെ തന്നെ ഉണ്ടെങ്കിൽ ആൾക്കാർ പലതും പറയും, അത് വലിയ കാര്യമായിട്ട് എടുക്കരുതെന്നുള്ള രീതിയിൽ പറയാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ neeraja ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇത് കണക്ക് വെളിയിൽ വന്ന എല്ലാ കാര്യങ്ങളും സമ്മതിച്ചാണ്. എന്തായാലും അത് നല്ല കാര്യം തന്നെയാണ്, ഇനി സമ്മതിച്ചേ പറ്റത്തുള്ളൂ. കാരണം തൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഒരുപാട് പേര് അവരെ വിശ്വസിച്ചാണ് ഇതേ കണക്കുള്ള കാര്യങ്ങളിൽ ചെന്ന് ചാടുന്നതും അല്ലെങ്കിൽ ഓരോരോ പൈസ കൊടുക്കുന്നതായിരുന്നാലും ശരി. ഇപ്പോൾ ഇതേ കണക്ക് സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് കാണും. അവർ ഇതേ കണക്ക് പോസ്റ്റുകളായിക്കോട്ടെ അതല്ലെങ്കിൽ പ്രൊമോഷൻ ആയിക്കോട്ടെ അതൊക്കെ കേട്ട് വിശ്വസിച്ച് ഇത് ഒറിജിനലാണെന്ന് വിചാരിച്ച് ഫോളോ ചെയ്യുന്നവർ തീർച്ചയായിട്ടും ഉണ്ട് സാധനങ്ങൾ വാങ്ങുകയില്ല, അതിന് വേണ്ടി പൈസ കൊടുക്കുകയും ചെയ്യും. സോ അവസാനം എന്തെങ്കിലും സംഭവിച്ചാൽ അവരുടെ പൈസ ആയിരിക്കും പോയിരിക്കുന്നത്. ബാക്കിയുള്ളവരങ്ങനെ വലുതായിട്ട് അവരുടെ ഉത്തരവാദിത്വമൊന്നും ഏറ്റെടുക്കാനൊന്നും നിൽക്കത്തില്ല. ആ സ്ഥാനത്ത് neeraja ഇപ്പോൾ അവസാനം ഉണ്ടെങ്കിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുക.